ചെർപ്പുളശ്ശേരി നഗരസഭയിൽ പുതിയ ഭരണസമിതി അധികാരമേറ്റു. പ്രൗഢമായ ചടങ്ങിൽ 33 കൗൺസിലർമാരും സത്യപ്രതിജ്ഞ ചെയ്തു. ആദ്യ കൗൺസിൽ യോഗവും നടന്നു.
ചെർപ്പുളശ്ശേരി മുനിസിപ്പൽ കൗൺസിലെ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട.
ചെർപ്പുളശ്ശേരി മുനിസിപ്പൽ കൗൺസിലിലെ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീ അജ്മൽ അബ്ബാസ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും.
പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്നും ഏകശക്തി അള്ളാഹുവിന്റെ നാമത്തിൽ ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ചെർപ്പുളശ്ശേരിയിൽ EMS സ്മാരക ടൗൺ ഹാളിൽ വെച്ചാണ് സത്യപ്രതിജ്ഞ ചടങ്ങ് നടന്നത്. പ്രൗഢമായ സദസ്സിൽ ജനക്കൂട്ടത്തെ സാക്ഷിയാക്കി 33 കൗൺസിലർമാരും സത്യപ്രതിജ്ഞ ചൊല്ലി. മുതിർന്ന അംഗം CA Backer അംഗങ്ങൾക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളെ ഹാരാർപ്പണം നടത്തിയും അഭിവാദ്യമർപ്പിച്ചുമാണ് അണികൾ സത്യപ്രതിജ്ഞയ്ക്കായി അയച്ചത്. നഗരസഭയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അംഗമായി 28-ാം വാർഡിൽ നിന്നും വിജയിച്ച അജ്മൽ അബ്ബാസും ഏറ്റവും മുതിർന്ന അംഗമായി 19-ാം വാർഡിൽ നിന്നും വിജയിച്ച CA ബക്കറും സത്യപ്രതിജ്ഞ ചെയ്തു. തുടർന്ന് നടന്ന ആദ്യ കൗൺസിൽ യോഗത്തിൽ CA Backer അധ്യക്ഷത വഹിച്ചു. നഗരസഭയിലെ ചെയർപേഴ്സൺ, ഡെപ്യൂട്ടി ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പ് ഡിസംബർ 26-ന് രാവിലെയും ഉച്ചയ്ക്കുമായി നഗരസഭാ കൗൺസിൽ ഹാളിൽ വെച്ച് നടക്കും.
കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവേകാൻ അഗ്രികൾച്ചറൽ സെന്റർ, അടയ്ക്കാപുത്തൂർ.